സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.
B J പിയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ ടി എൻ ഭരതേട്ടൻ അനുസ്മരണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അമരമാകണം എൻ്റെ രാഷ്ട്രം, ഈ രാജ്യം അമരമാകണം, എവിടെയും ജനജീവിതം ഏറ്റവും ഔന്നത്യത്തിലെത്തണം എന്ന് ചിന്തിച്ചുകൊണ്ട് ജാതി പറയാതെ, മതം പറയാതെ, വർഗം പറയാതെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രവർത്തനം നമ്മുടെ കേരളത്തിൽ മുന്നോട്ട് പോയി. അങ്ങനെ ദത്തോപന്ത് തേങ്കിടിജിയെ പോലെയുള്ള ആളുകൾ, ഹരിയേട്ടനെ പോലെയുള്ള ആളുകൾ, നമ്മുടെ പൂർവികരായിട്ടുള്ള വലിയ വലിയ ആളുകൾ പ്രചാരകന്മാരായി നേതൃരംഗത്ത് വന്നു. അവർ ഈ സമൂഹത്തെ മുന്നോട്ട് നയിച്ചു. അതിൽ അഗ്രഗണ്യനായിട്ടുള്ള ഒരാളായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവർക്കും ആരാധ്യനായിട്ടുള്ള ഭരതേട്ടൻ.
മലപ്പുറം ജില്ല ബി ജെ പിക്ക് ബാലികേറാമലയല്ലെന്ന് സംസ്ഥാന general secretary Shobha Surendran. A P J Abdul കലാമിനെ രാജ്യത്തിന്റെ രാഷ്ട്രപതിയാക്കിയ പ്രസ്ഥാനമാണ് ബി ജെ പി എന്നും ഇസ്ലാം വിരുദ്ധരെന്ന മുദ്രകുത്തലിന് അർത്ഥമില്ലെന്നും എന്നാൽ മതത്തിന്റെ പേരിൽ തീവ്രവാദം നടപ്പിലാക്കുന്നവരോട് സന്ധിയില്ലാത്ത പോരാട്ടം തുടരുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. പാർട്ടി സമ്മേളനങ്ങൾക്ക് ഹെലികോപ്റ്ററിൽ കറങ്ങുന്ന മുഖ്യമന്ത്രി പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ട എറണാകുളം സ്വദേശി രാമചന്ദ്രന്റെ മൃതദേഹത്തിൽ അന്തിമോപചാരം അർപ്പിക്കാൻ പോലും എത്തിയില്ലെന്നും ശോഭാ സുരേന്ദ്രൻ നിലമ്പൂരിൽ പറഞ്ഞു.
രാമചന്ദ്രേട്ടൻ മരിച്ചപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് കാണാൻ പോകാൻ സമയമുണ്ടായില്ല. തിരുവനന്തപുരത്ത് നിന്ന് പാർട്ടി സമ്മേളനം നടക്കുന്ന ഇടങ്ങളിലേക്ക് സ്വന്തമായിട്ടുള്ള ഹെലികോപ്റ്ററിൽ പറന്നു വരുന്ന പിണറായി വിജയന് മരണപ്പെട്ട ഈ തീവ്രവാദി കൊല ചെയ്തിട്ടുള്ള രാമചന്ദ്രന്റെ രാമചന്ദ്രേട്ടന്റെ ബോഡിയിലൊന്ന് സ്പർശിക്കാനോ ഒരു റീത്ത് വെക്കാനോ സമയമുണ്ടായില്ല. എന്നാൽ മറ്റു സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ മുസൽമാനായിട്ടുള്ള ഖുറാനിൽ വിശ്വസിക്കുന്ന നമാസ് നടത്തുന്ന, നമുക്കറിയാം കാശ്മീരിലെ ഒമർ അബ്ദുള്ള, ആ അവിടെ മരിച്ചു വീണ ചെറുപ്പക്കാരന്റെ മയ്യത്ത് നമസ്കാരം മുഴുവൻ കഴിയുന്നത് വരെ അവിടെ കാവൽ നിന്നു. മലപ്പുറം ജില്ല ഭാരതീയ ജനതാ പാർട്ടിക്ക് ബാലികേറ മലയാണ് എന്നുള്ള തോന്നൽ ഇവിടത്തെ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും വേണ്ട. ജനം സംഘടിച്ചാൽ ഇവിടെ നിന്നും താമര ചിഹ്നത്തിൽ കാശ്മീരിൽ നിന്ന് ആളുകൾ ജയിച്ച് പാർലമെന്റിലേക്ക് പോയതുപോലെ താമര ചിഹ്നത്തിൽ ഇവിടെ നിന്നും വിജയമുണ്ടാകും. ആ നാൾ വഴികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ പൂർവികർ ഈ പ്രസ്ഥാനത്തെ കഷ്ടപ്പെട്ട് കഠിന പ്രയത്നം.
നിലമ്പൂർ പി വിസ് ആർക്കേഡിൽ നടന്ന പരിപാടിയിൽ ബി ജെ പി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിൽനാഥ് അധ്യക്ഷത വഹിച്ചു.
രാഷ്ട്രീയ സ്വയം സേവക സംഘം ഉത്തര കേരളം പ്രാന്തീയ ബൗദ്ധിക് ശിക്ഷൻ പ്രമുഖ എം ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ദേശീയ സമിതി അംഗം C Vasudevan master, O B C Morcha സംസ്ഥാന പ്രസിഡന്റ് എം പ്രേമൻ മാസ്റ്റർ, മേഖലാ പ്രസിഡന്റ് കെ നാരായണൻ മാസ്റ്റർ, ഈസ്റ്റ് ജില്ലാ പ്രഭാരി സജി ശങ്കർ, മേഖലാ vice president advocate T K Ashok Kumar, മേഖലാ treasurer advocate K P Baburaj, east ജില്ലാ ജനറൽ സെക്രട്ടറി ഷിനോജ് പണിക്കർ, സെൻട്രൽ ജില്ലാ president P Subramanian, municipal councillor Vijayanarayanan തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ഈസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി ബിജു എം സാമുവൽ സ്വാഗതവും ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എൻ ശ്രീപ്രകാശ് നന്ദിയും പറഞ്ഞു.
യു കെ ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.